വഅലാ ആലിഹി വ അസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാ അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരണീയനായ ഈ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടകൻ കെ എൻ എം സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുള്ള കോയ മദനി, അധ്യക്ഷൻ I S M സംസ്ഥാന പ്രസിഡന്റ് ഷെരീഫ് മേലേതിൽ, നമ്മുടെ അതിഥികളായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എ സജീവൻ സാർ, അദ്ദേഹത്തെ നമുക്ക് സുപരിചിതനാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന secretary advocate V T Nihal, എഴുത്തുകാരനും സാഹിത്യരംഗത്ത് തൻ്റേതായ ഇടം നേടിയിട്ടുള്ള റിഹാൻ റാഷിദ്, നേരത്തെ ഇവിടെ എത്തിച്ചേർന്ന തിരക്കുകൾക്കിടയിൽ ഈ സംഗമത്തിന് ആശംസകൾ അറിയിച്ച് നമ്മുടെ ഓഫീസ് സന്ദർശിച്ച് നേരത്തെ എത്തിച്ചേർന്ന Ahammed Devarkovil M L A, K N M സംസ്ഥാന ട്രഷറർ നൂർ മുഹമ്മദ് നൂർഷ അടക്കമുള്ള നേതാക്കൾ, ഇവിടെ എത്തിച്ചേരാനിരിക്കുന്ന നമ്മുടെ കുറച്ച് അതിഥികൾ കൂടിയുണ്ട്. I S എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ ഒരു ദിവസത്തിലാണ് ഇന്ന് നമ്മളിവിടെയുള്ളത്. കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ യുവജന വിഭാഗമായി I S M എന്ന പ്രസ്ഥാനം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം യുവജന പ്രസ്ഥാനങ്ങളുടെ മുഖപത്രങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ സാന്നിധ്യം അടയാളപ്പെടുത്തിയ അൻപത് വർഷങ്ങളാണ് നമുക്ക് മുമ്പേ കടന്നുപോയി നമ്മളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ശബാബിലൂടെ ആരംഭിച്ച് ഇന്ന് വിചിന്തനത്തിലെത്തി നിൽക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ, യുവജന പ്രസ്ഥാനത്തിൻ്റെ മുഖപത്രം സാഹിത്യരംഗത്തും വായനാരംഗത്തും എഴുത്തുരംഗത്തുമെല്ലാം സൃഷ്ടിച്ച സ്വാധീനം വിലമതിക്കാനാവാത്തതാണ്. കേരളത്തിലെ മുസ്ലിം നവോത്ഥാന രംഗത്ത് അക്ഷരങ്ങൾ സൃഷ്ടിച്ച സാന്നിധ്യവും സ്വാധീനവും ഏറെ അടയാളപ്പെടുത്തലുകൾക്ക് വിധേയമായ ഒന്നാണ്. ഇരുട്ട് നിറഞ്ഞൊരു കാലഘട്ടത്തിൽ ഇരുട്ട് നിറഞ്ഞ കേരളത്തിൻ്റെ മുസ്ലിം ഭൂമികകളിൽ നവോത്ഥാനത്തിൻ്റെ വെളിച്ചം പകർന്നത് അക്ഷരങ്ങളും എഴുത്തുകളും രചനകളുമൊക്കെയായിരുന്നു. കഥകളിലൂടെയും കവിതകളിലൂടെയും സാഹിത്യങ്ങളിലൂടെയും ലേഖനങ്ങളിലൂടെയും പുസ്തകങ്ങളിലൂടെയുമെല്ലാം മുജാഹിദ് പണ്ഡിതന്മാർ സൃഷ്ടിച്ച സ്വാധീനവും അതിന് നടത്തിയ പോരാട്ടങ്ങളും ചരിത്രത്തിൽ തുല്യതയില്ലാത്തതാണ്. വിചിന്തനം ഇരുപത്തിയഞ്ച് വർഷങ്ങളോളമായി കേരളത്തിൽ പ്രസിദ്ധീകരണ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന വാരികയാണ്. കേരള നദ്വത്തുൽ മുജാഹിദീന്റെ നേതൃത്വത്തിൽ നടന്നു വന്നിരുന്നതിന് ശേഷം മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ യുവജന ഘടകത്തിൻ്റെ മുഖപത്രമായി വിചിന്തനം മാറി I S M അത് ഏറ്റെടുത്ത് അതിൻ്റെ പ്രവർത്തന രംഗത്ത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഈ രംഗത്ത് നമ്മുടെ വിചിന്തനം വാരികയുടെ നവീകരിച്ച കെ പി ഓഫീസിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ നടന്നി നടന്നിരിക്കുന്നത്. മനോഹരമായി, വളരെ ഭംഗിയായി നമുക്ക് ആ ഓഫീസ് പൂർത്തിയാക്കാൻ സാധിച്ചു എന്നത് സുമനസ്സുകളുടെ സഹായവും അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീക്കും കൊണ്ടാണ്. ഞാൻ ദീർഘമായി എൻ്റെ സ്വാഗത ഭാഷണം നീട്ടിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. പ്രഗത്ഭരായ നമ്മുടെ അതിഥികളും നേതാക്കളും എല്ലാം എത്തിച്ചേർന്നിരിക്കുന്ന ഈ വേദിയിൽ അവർക്കെല്ലാം സ്വാഗതം പറയുക എന്നതാണ് എന്നിൽ അർപ്പിതമായിരിക്കുന്ന കർത്തവ്യം. ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന കെ എൻ എമ്മിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുൽ ഖായ് മദനി ആദരപൂർവ്വം ഈ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. യോഗത്തിന് അധ്യക്ഷത വഹിക്കുന്ന ഷെരീഫ് മേലേതിൽ, അതോടൊപ്പം കെ പി സി സിയുടെ ന്യൂനപക്ഷ വകുപ്പിൻ്റെ സെക്രട്ടറി കൂടിയായ കെ പി സി സിയുടെ സെക്രട്ടറി കൂടിയായ K P Noushad Ali sir, A Sajeevan sir, advocate V T Nihal, Rihan Rashid അടക്കമുള്ള മുഴുവൻ നേതാക്കൾ, എഴുത്തുകാർ, പ്രസ്ഥാന നേതാക്കന്മാർ, സംഘടനാ രംഗത്ത് കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ സംസ്ഥാന secretary A Asghar Ali Sahib, Palath Abdurahman Madani, doctor P P Abdul Haq sir അടക്കമുള്ള കെ എൻ എമ്മിൻ്റെ നേതാക്കൾ, I S എമ്മിൻ്റെ സഹപ്രവർത്തകന്മാർ, കെ എൻ എമ്മിൻ്റെ ജില്ലാ നേതാക്കൾ, മണ്ഡലം നേതാക്കൾ, I S എമ്മിൻ്റെ സംസ്ഥാന പ്രവർത്തക സമിതി അംഗങ്ങൾ, എല്ലാവരെയും ഒറ്റവാക്കിൽ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് ഷെരീഫ് I S എമ്മിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഷെരീഫ് മേലേതിലിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയനായ കെ എൻ എമ്മിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുൽ കോയ മദനി, ഈ സന്തോഷ